തീർച്ചയായിട്ടും മലയാളി അതുവരെ aadujeevitham വരുന്നത് വരെ പലപ്പോഴും വിചാരിച്ചിരുന്നത്, ഓരോ മലയാളിയും വിചാരിച്ചിരുന്നത് താനാണ് ജീവിതത്തിൽ ഏറ്റവും സങ്കടം അനുഭവിക്കുന്ന ആൾ, എന്നേക്കാൾ സങ്കടം അനുഭവിക്കുന്ന ആളുമില്ലെന്ന്, നമ്മളാണ് തോൽവി എന്ന് വിചാരിച്ചിരുന്ന ഇടത്ത് നിന്ന് aadujeevitham വായിക്കുമ്പോഴാണ് പല ഒരു ഒരു വെളിപാട് പോലെ മലയാളിക്ക് മനസ്സിലാവുന്നത് നമ്മളെക്കാൾ സങ്കടം അനുഭവിക്കുന്ന ധാരാളം മനുഷ്യർ ഈ ഭൂമിയിലുണ്ട് എന്നും അവരും ഇതിനെയൊക്കെ അതിജീവിച്ചാണ് കടന്നു വന്നത് എന്നും പ്രത്യാശപരമായ ഒരു ജീവിതം മുന്നോട്ട് വെക്കേണ്ടതുണ്ട് എന്നും aadujeevitham മുന്നോട്ട് വെക്കുന്ന ഏറ്റവും വലിയ ആശയം അതാണെന്നാണ് ഞാൻ പറയുന്നത്.
കഥ. നമ്മുടെ നമ്മളാണ് തോൽവി എന്നല്ലേ? തീർച്ചയായിട്ടും. ഉം. ഉം. ഉം.
അത് സങ്കടം പറയുന്നു, പ്രയാസം പറയുന്നു, ഏകാന്തതയെക്കുറിച്ച് പറയുന്നു എന്നതിനേക്കാൾ ഉപരിയായി പ്രത്യാശയോടുകൂടി ജീവിക്കുക എന്ന് പറയുന്നത്, നാളെ എനിക്കും ഒരു നല്ല ദിവസം വരും, ഈ സങ്കടങ്ങളൊക്കെ മായും, തീക്കാറ്റും മാറും, ഇതിൽ നിന്ന് അതിജീവിച്ച് ഞാൻ അപ്പുറത്ത് പോവുകയും അതുവരെ ഞാൻ എൻ്റെ ജീവനെ കരുത്തോടുകൂടി പിടിച്ചു നിന്ന് മുന്നോട്ട് പോവുകയും വേണം എന്ന് പറയുന്ന പ്രത്യാശയുടേതായ ഒരു വലിയ ആശയമാണ് ജീവിതം മുന്നോട്ട് വെക്കുന്നുണ്ട്. അതാണ് കൂടുതൽ പേരെ ആകർഷിച്ചത് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം എല്ലാവർക്കും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഒക്കെയുണ്ട്. അതിനെ എങ്ങനെ നേരിടുമെന്ന് മിഴിച്ചിരിക്കുമ്പോഴാണ് ഇതുപോലെ ഒരു കഥാപാത്രം അവരുടെ മുമ്പിൽ വന്നിട്ട് ജീവിതം തീർന്നു, അവസാനിച്ചു, ഇനി മടക്കമേയില്ല എന്ന് വിചാരിച്ച ഒരിടത്ത് നിന്ന് ആരോ ഒരാൾ, അജ്ഞാതനായ ഒരാൾ വന്നിട്ട് രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകുന്നത്.
ഉം.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ അങ്ങനെ നമ്മുടെ ജീ പ്രതീക്ഷയോടുകൂടി പിടിച്ചു നിന്നാൽ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ അജ്ഞാതനായ ഒരു മനുഷ്യൻ വന്ന് നമ്മളെ കൈയുയർത്തി പിടിച്ചുകൊണ്ട് പോകും എന്ന് പറയുന്ന വലിയൊരു ഒരു ആശയമാണ് അത് മുന്നോട്ട് വെക്കുന്നത്.
ഉം.
അതാണ് ഒരുപക്ഷെ ആടുജീവിതത്തിനെ കൂടുതൽ പ്രിയങ്കരമാക്കിയിട്ടുള്ളത് എന്ന് ഞാൻ വിചാരിക്കുന്നു.